നമ്മളെ കണ്ടതാണല്ലോ നിലമ്പൂര് കരുളായി ഭാഗത്തുള്ള വെടിവെപ്പും കൊലപാതകമൊക്കെ. അതിന്റെ തൊട്ടടുത്തുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ മോള് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം സോഷ്യോളജിക്ക് വേണ്ടിയിട്ട് ഒരു റിസർച്ചിന് വേണ്ടിയിട്ട് കാട്ടുനായ്ക്ക ചോലനായ്ക്ക വിഭാഗങ്ങളടുത്തേക്ക് പോവാനിരുന്നു. ഞാൻ കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. നമ്മളെ അഞ്ച് കുട്ടികളെ അവർ തടയാണ് ചെയ്തത്, പോലീസും ഫോറസ്റ്റും. അവരെ കടന്നു പോണ്ടെന്ന് പറഞ്ഞു. കാരണം പറഞ്ഞത്, നിങ്ങളെ മക്കൾ ഇത്രയും പഠിച്ച് വലുതായി ഉയർന്നു വന്നാല് അത് മാവോയിസ്റ്റുകൾക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല, മാവോയിസ്റ്റുകൾ ഇവരെ തട്ടിക്കൊണ്ടുപോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നാണ് പറഞ്ഞത്. ഇവിടെ നമുക്കറിയാം മാവോയിസ്റ്റ് അല്ല പ്രശ്നം. കാരണം നമ്മളെ കുട്ടികൾ പഠിച്ചുയർന്നു വരുമ്പോൾ അഴിമതികളും ഇത്തരത്തിലുള്ള ചൂഷണങ്ങളും കാണും. അവർ സ്റ്റഡി നടത്താനാണ് പോണത്. അവിടെ എന്താണോ ഇല്ലാത്തത് എന്ന് ശരിക്കും ഈ കുട്ടികൾക്ക് വ്യക്തമാവും. ഇത് പുറം ലോകവും മാധ്യമങ്ങളൊക്കെ അറിയും, ഇതാണ് ഇതിൽ നടക്കുന്നത്. അപ്പൊ ശരിക്കും ഞങ്ങൾ പറയാ ഇതൊരു നാടകമാണെന്നാ പറയാ. അപ്പൊ ഞാനടക്കമുള്ള ആളുകളെ, കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ആളായിട്ട് പോലും എന്റെ സ്വന്തക്കാരടുത്ത് പോലും കടത്തിവിടാത്ത അവസ്ഥയാണ് നമ്മളെ നിലമ്പൂരൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മളെ അട്ടപ്പാടിയിലായാലും വയനാടായാലും പല സുഹൃത്തുക്കളും പല കേസുകളും പറഞ്ഞു വിളിക്കുമ്പോ അവിടെ പോലും നമ്മളെ പോവാൻ അനുവാദമല്ല. അപ്പൊ സത്യത്തിൽ ഇതൊരു ഒരു മറ്റെന്തോ ഒരു പ്രശ്നമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
സാമുദായിക വിഭാഗങ്ങളുടെ, പുറന്തള്ളപ്പെട്ട സാമുദായിക വിഭാഗങ്ങളുടെ അവകാശം എന്ന നിലക്കാണ്. ഒരിക്കലും ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി എന്ന നിലക്കല്ല ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണഘടന സംവരണത്തെ ഭാവന ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ പുതിയ നിയമം സംവരണത്തെ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായി വ്യാഖ്യാനിക്കുകയും പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട എന്തോ ഒരു കാര്യമാണ് സംവരണം എന്നുള്ള വ്യാജമായ പ്രചാരണം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയിലെ സംവരണീയ സമൂഹം എന്ന നിലക്ക് ദലിതരും ആദിവാസികളും ദളിത് ക്രിസ്ത്യൻ വിഭാഗങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ളൊരു പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നത്. കേരളത്തിൽ കേരളത്തിൻ്റെ സവിശേഷമായ പ്രത്യേകതയും കേരളത്തിൽ ആർക്കെങ്കിലും സംവരണം കൊടുക്കുവാൻ കേരള സർക്കാർ ആലോചിക്കുന്നുണ്ട് എങ്കിൽ അതിനേറ്റവും അർഹതപ്പെട്ടൊരു സമുദായം കേരളത്തിലെ ദളിത് ക്രിസ്ത്യൻ വിഭാഗമാണെന്ന് ഞങ്ങൾ കരുതുന്നു. അവർക്കിപ്പോഴുള്ളത് ഏതാണ്ട് ഒരു ശതമാനം സംവരണം മാത്രമാണ്. അവർക്ക് ജനസംഖ്യാനുപാതികമായ സംവരണം നൽകണമെന്നാണ് ഈ സമിതി സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ദളിത് ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ജനസംഖ്യ മാത്രമാണ് നടത്തിയത്. അതിൽ നിന്നുണ്ടായ ഒരു അഭിപ്രായ കോട്ടയത്ത് വെച്ച് മുസ്ലിങ്ങളും പിന്നോക്കക്കാരും ആണ് ഈ നേതൃയോഗം തത്വത്തിൽ തീരുമാനിച്ചിട്ടുള്ള നിലക്കുള്ള ഒരു വലിയ പ്രചാരണവും കേരളത്തിൽ നടക്കുന്നുണ്ട്. ഞങ്ങൾ ആ പ്രചാരണം അവർ വർഗീയ കക്ഷിയാണ്, നിങ്ങൾ വോട്ട് ചെയ്യാന്നൊക്കെ പറയുന്ന ഉമ്മാക്കിയൊന്നും ഈ കാര്യത്തിൽ ഞങ്ങൾ സമ്മതിച്ചു തരില്ല, സംവരണത്തിന്റെ കാര്യത്തിൽ. അതാണ് ഞങ്ങളുടെ സുശക്തമായ വ്യക്തമായ നിലപാട്. എന്ന് പറഞ്ഞാൽ I U M എല്ലിന് വേണ്ടി ഞങ്ങൾ വോട്ട് പിടിക്കാൻ ഇറങ്ങണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങളൊരു പൊതു നിലപാടാണത്. അക്കാര്യത്തിൽ I U M L ഇപ്പൊ സി പി ഐയുടെ യുവജന വിഭാഗം രംഗത്ത് വന്നിട്ടുണ്ട്, കെ എസ് യുവിന്റെ ചില യൂണിറ്റുകളെങ്കിലും രംഗത്ത് വന്നിട്ടുണ്ട്, V T Balram M L A ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. വി ടി ബൽറാം നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ അയാളെ വോട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്.
അതുപോലെ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തും. അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ ഭാവിയിൽ സംഭവിക്കുക. ഞങ്ങൾ ഇപ്പൊ അങ്ങനെ തീരുമാനിച്ചിട്ടില്ല, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും എന്നൊരു സൂചന മാത്രമേ ഞങ്ങൾ ഈ സമ്മേളനത്തിൽ പറയുന്നുള്ളൂ.